വേദാന്ത ശാസ്ത്രത്തിൽ ശ്രദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധ്യാവധാരണം സാ ശ്രദ്ധാ കഥിതാ സദ്ഭി യയാ വസ്തൂപലഭ്യതേ എന്നാണ്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ശ്രദ്ധയെ നിർവചിക്കുന്നതാണ് ഈ വാക്യം. എന്താണ് ശ്രദ്ധ? ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധ്യാവധാരണം. ശാസ്ത്രത്തിൻ്റെയും ഗുരുവാക്യത്തിൻ്റെയും സത്യത്വബുദ്ധിയോടുകൂടിയുള്ള ഉൾക്കൊള്ളലാണ് ശ്രദ്ധ. ഒന്നുകൂടി പറയാം, ശാസ്ത്രത്തിൻ്റെയും ഗുരുവാക്യത്തിൻ്റെയും സത്യത്വബുദ്ധിയോടുകൂടിയുള്ള ഉൾക്കൊള്ളലാണ് ശ്രദ്ധ. എന്ന് വെച്ചാൽ ശാസ്ത്രം പറയുന്നത് ശരിയാണ്, ഗുരുനാഥൻ പറയുന്നത് ശരിയാണ് എന്ന ഉത്തമമായ ബോധം. അങ്ങനെ ഗുരുവാക്യത്തെയും ശാസ്ത്രവാക്യത്തെയും സ്വീകരിക്കുന്നതിന് പറയുന്ന പേരാണ് ശ്രദ്ധ. സാ ശ്രദ്ധ കഥിത സദ്ഭിഹി, സജ്ജനങ്ങളാൽ അതാണ് ശ്രദ്ധ എന്ന് പറയപ്പെടുന്നു. യയാ വസ്തൂപലഭ്യതേ, യാതൊന്നിനെ കൊണ്ട് ആത്മബോധം ഉണ്ടാകുന്നുവോ. അപ്പൊ ചിലർക്കൊരു സംശയം വരും, ഇതൊരു ജാതി അന്ധമായ പരിപാടിയല്ലേ, നിങ്ങളൊക്കെ തന്നെയല്ലേ എപ്പോഴും യുക്തി വേണം യുക്തി വേണം യുക്തി വേണം എന്നൊക്കെ പറയുക, ഇതിപ്പോ ഗുരുനാഥൻ പറയണത് സത്യമാണ് അങ്ങോട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കുകയല്ലേ? ചോദ്യം. മറുപടി, ഗുരുനാഥനെ, ഒരു വ്യക്തിയെ താൻ ഗുരുവായി സ്വീകരിക്കുന്നതിന് മുമ്പ് ദീർഘകാലം നിരീക്ഷിക്കാം, എത്ര വേണമെങ്കിൽ പരീക്ഷിക്കാം. കണ്ണും പൂട്ടി ഗുരു ആ അത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നിരീക്ഷിക്കാം, പരീക്ഷിക്കാം, കൂടെ ജീവിക്കാം. അത്തരം ജീവിത നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് ബോധിക്കും ഇയാൾ പറയുന്നത് പ്രവർത്തിക്കുന്ന ആളാണ്, ഇയാൾ മറ്റെന്തിനെങ്കിലും വേണ്ടി ഉപദേശിക്കുന്ന ആളല്ല. പിന്നെ നമുക്ക് പൂർണ്ണമായി സ്വീകരിച്ചൂടെ? ചിന്തിക്കുക. അല്ലാണ്ട് ഓരോന്നിൽ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ നാളെ ദുഃഖാവില്ലേ? നല്ലപോലെ നിരീക്ഷിക്കണം. ഗുരു ശിഷ്യനെ നിരീക്ഷിക്കുന്നതിലുപരി ശിഷ്യൻ ഗുരുവെ നിരീക്ഷിക്കണം. എപ്പോ? ഗുരുവെ സ്വീകരിക്കുന്നതിന് മുമ്പ്. അല്ലാണ്ട് ഓരോന്ന് പോയി ചാടിയിട്ട് പിന്നെ നാളെ ദുഃഖിക്കരുത്.